ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ആദ്യം കാണുമ്പോൾ തന്നെ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് ആ കുട്ടിയെ വളരെയേറെ ഇഷ്ടമായി. പക്ഷേ തിരിച്ചും ആ കുട്ടിക്ക് നിങ്ങളോട് ഇഷ്ടം തോന്നണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വഴികളാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് എങ്ങനെയുള്ളവരായിരിക്കും? വളരെ സ്മാർട്ടായിട്ട് അതുപോലെ തന്നെ വളരെ സെൽഫ് കോൺഫിഡൻ്റായിട്ട് നിൽക്കുന്നവരൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ സെൽഫ് കോൺഫിഡൻസും സ്മാർട്ട്നെസ്സും ഉള്ളവരെ എപ്പോഴും എല്ലാവരുടെ ഇടയിലും വളരെ ആകർഷണീയരായിട്ട് തോന്നാറുണ്ട്. അതുപോലെ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളായിട്ട് തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളെ അനുകരിക്കാതിരിക്കുക. മറ്റുള്ളവരെ അനുകരിച്ചാൽ പോലും ഇമിറ്റേറ്റ് ചെയ്താൽ എന്താണ് പ്രശ്നം? ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പുറത്തു വരും. അതായത് യഥാർത്ഥ നിങ്ങളുടെ ക്യാരക്ടറുകൾ പുറത്തു വരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ, നിങ്ങളെങ്ങനെയാണോ അല്ലെ ക്യാരക്ടർ അത് തന്നെയായിരിക്കണം പുറത്തേക്ക് വരേണ്ടത്. ഒരിക്കലും മറ്റൊരാളായിട്ട് നിങ്ങൾ അനുകരിക്കാനായിട്ട് ശ്രമിക്കരുത്. പിന്നെ എപ്പോഴും നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും അതായത് നിങ്ങളുടെ താല്പര്യങ്ങളും എപ്പോഴും തുറന്നു പറയാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് ഒരു ആകർഷണവും ഇഷ്ടമൊക്കെ നിങ്ങളോട് തോന്നുക തന്നെ ചെയ്യും. എല്ലാവർക്കും എങ്ങനെയുള്ളവരെയാണ് ഇഷ്ടം? സ്വതവേ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നത് നർമ്മം പറയുകയും അതുപോലെ തന്നെ അത് എൻജോയ് ചെയ്യുകയും ചെയ്യുന്നവരെയാണ്. അല്ലാതെ വളരെയേറെ ഇങ്ങനെ മെച്യൂരിറ്റി കൊണ്ട് തന്നെ അല്ലെങ്കിൽ എന്താ ചിലർ വളരെ സീരിയസ് ആയിട്ടിരിക്കുന്നവരുണ്ട്, ഒട്ടും ചിരിക്കുകയൊന്നുമില്ല. പക്ഷെ അങ്ങനെയുള്ളവരെക്കാളും കൂടുതൽ എപ്പോഴും നമുക്കൊരാകർഷണം തോന്നുക എന്നുള്ളത് തോന്നുന്നത് എപ്പോഴും നർമ്മം പറയുകയും അല്ലെങ്കിൽ അതിൽ എൻജോയ് ചെയ്യുകയും അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് എൻജോയ് ചെയ്യുന്നതിനും ആസ്വദിക്കാനുമുള്ള കഴിവുള്ളവരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ നർമ്മം, അതായത് എന്ത് കാര്യം ഹ്യൂമർ സെൻസ് ഉള്ളവരെ എല്ലാവർക്കും വളരെയേറെ ഇഷ്ടമാണ്. അവരിലേക്കൊരു പെട്ടെന്നൊരു ആകർഷണം തോന്നുന്നത് സർവ്വസാധാരണമാണ്. നമ്മുടെ ചുറ്റുമുള്ളവരോട് വളരെ മാന്യമായിട്ട് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുന്നവരോട് എല്ലാവർക്കും ഒരു പ്രത്യേക ആകർഷണമുണ്ട്. അത് സ്ത്രീകളോട് പ്രത്യേകിച്ച്, സ്ത്രീകളോടും മുതിർന്നവരോടും വളരെ ബഹുമാനത്തോടു കൂടി അവരെ ബഹുമാനത്തോട് നോക്കി കാണുകയും അല്ലെങ്കിൽ അവർ പെരുമാറുകയും ചെയ്യുന്നവരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അത് സ്ത്രീകൾക്ക് എന്നല്ല ആർക്കാണെങ്കിലും നമുക്ക് അവരോട് വെച്ചാൽ നമ്മളുടെ സഹജീവികളോട് വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് കാരുണ്യപൂർവ്വം പെരുമാറുന്നവരോട് എല്ലാവർക്കും ഇഷ്ടമാണ്. പെൺകുട്ടിയോട് ആദ്യമായിട്ട് സംസാരിക്കുകയാണ് എങ്കിൽ അവരോട് വളരെ ശ്രദ്ധാപൂർവം അവരെ കേട്ടിരിക്കുകയും അതുപോലെ തന്നെ വളരെ ശ്രദ്ധാപൂർവമായിട്ടായിരിക്കണം നിങ്ങളുടെ സംസാരവും ഉണ്ടായിരിക്കുക. അതുപോലെ വളരെ എന്താ പറയുക ആകാംക്ഷാപൂർവമായിരിക്കും അവർ പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. പിന്നെ അവരെ ഒട്ടും മറക്കരുത്. അവരുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും താല്പര്യങ്ങളെക്കുറിച്ചും എല്ലാം ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. രണ്ട് വ്യക്തികളാണെങ്കിലും നിങ്ങൾക്കിടയിൽ എന്താ പറയുക പൊതുവായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാവും. അതിപ്പോൾ ഏത് വ്യക്തികളിലാണെങ്കിൽ പോലും പൊതുവായിട്ടുള്ള താല്പര്യങ്ങൾ എല്ലാവരുടെ ഇടയിൽ കാണും. അപ്പോൾ ആ പൊതുവായിട്ടുള്ള താല്പര്യങ്ങൾ ഏതാണെന്ന് കണ്ടെത്തിയായിരിക്കണം നിങ്ങളുടെ സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അല്ലാണ്ട് ചുമ്മാ ഒരു കാര്യവുമില്ലാത്ത കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് സമയം കളയരുത്. പരസ്പരമുള്ള പൊതുവായിട്ടുള്ള ഇഷ്ടങ്ങൾ, ഇഷ്ടക്കേടുകൾ, അല്ലെങ്കിൽ എന്തൊക്കെയുണ്ട് താല്പര്യങ്ങൾ, അല്ലെങ്കിൽ പൊതുവായ ലക്ഷ്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ആയിരിക്കണം നിങ്ങൾ സംസാരിക്കുക. അല്ലാണ്ട് ചുമ്മാ യാതൊരു കാര്യവുമില്ലാത്ത ഒരു മീനിങ്ലെസ് ആയിട്ടുള്ള ടോക്ക് ഒരിക്കലും ഉണ്ടാവാനായിട്ട് പാടില്ല. സംസാരിക്കാനുള്ള കഴിവ് പോലെ തന്നെയാണ് സംസാരിക്കുന്നത് കേട്ടിരിക്കുക എന്നുള്ളത്. മറ്റൊരാൾ പറയുന്നത് കേട്ടിരിക്കാനുള്ള ക്ഷമ എല്ലാവർക്കും ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ നമ്മൾ ഒരു കുട്ടിയോടൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാതെ, എന്താ പറയുക, വൺ മാൻ ഷോ ആക്കാതെ പകരം നമ്മൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയോട് പറയാനുള്ള കാര്യങ്ങൾ ക്ഷമാപൂർവം കേട്ടിരിക്കുക, അത് മനസ്സിലാക്കുക. അല്ലാണ്ട് ചുമ്മാ കേട്ടിരുന്ന ചുമ്മാ ഈ ചെവിക്കട കേട്ട് മറ്റേ ചെവിക്കട കളയുക എന്നുള്ള രീതിയിലല്ല. അവർക്ക് പറയാനുള്ള നിങ്ങൾ ശ്രദ്ധാപൂർവം ക്ഷമാപൂർവം കേട്ടിരിക്കുക, സംസാരിക്കുകയും സംസാരിക്കാനുള്ള അവസരം കൊടുക്കുകയും ചെയ്യുക. ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയുടെ ഇതൊക്കെ എന്തെല്ലാം രീതി ആയിരിക്കണമെന്ന് നിങ്ങൾക്കൊരു സങ്കല്പം, അതുപോലെ തന്നെ മറ്റേ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ പറഞ്ഞാൽ മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ, എല്ലാവർക്കും ഓരോരോ എല്ലാ ക്യാരക്ടറുകളും എല്ലാ രീതികളും ഒന്നും ഒരിക്കലും മറ്റൊരാൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ കുറച്ചെങ്കിലും മാറ്റാൻ പറ്റുന്ന നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ മാറ്റുക. അത് ഡ്രസ്സിങ്ങിൻ്റെ രീതിയിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഹെയർ സ്റ്റൈല്, അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന നിസ്സാര പെർഫ്യൂമിൻ്റെ കാര്യം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളെക്കൊണ്ട് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ മാറ്റുക. അത് സ്വയം മെച്ചപ്പെടുത്താനായിട്ട് മാത്രമാണ് ഉപകാരപ്പെടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിങ്ങളിലേക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടികളുടെ ആകർഷണം നേടിയെടുക്കാനുള്ള ഒരു മാർഗമാണ്. ഏറ്റവും കൂടുതൽ ആകർഷണീയരായിട്ട് തോന്നുന്നത് എപ്പോഴാണ്? സ്വന്തമായിട്ടൊരു കരിയർ ഉണ്ടാക്കിയെടുക്കുക, ആ കരിയറിനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരിക, സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ മറ്റുള്ളവർ നല്ല ഡിഫറെൻ്റായിട്ട് നിങ്ങളെ തോന്നുന്നതും നിങ്ങളിലേക്കൊരു അട്രാക്ഷൻ കൂടുതൽ കൂടുതൽ ഉണ്ടാവുന്നതും ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. നിങ്ങളുടെ കരിയർ നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടെത്തുക, അത് സ്വന്തമായിട്ട് വളരെയധികം നല്ല രീതിയിൽ വികസിപ്പിച്ചെടുക്കുക, അതിൽ വിജയം കണ്ടെത്തുക എന്നുള്ളതൊന്നും എല്ലാവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളുടെ കരിയർ വികസിപ്പിച്ചെടുക്കുക, കരിയർ കണ്ടെത്തുക, അത് വികസിപ്പിച്ചെടുക്കുക, അത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക. ഉണ്ട്. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ ആ കുട്ടിയോട് അവർക്ക് ഇഷ്ടമാണ്, പക്ഷെ അവർ പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും അവർക്കൊരു പിന്തുടർന്നുകൊണ്ടേയിരിക്കും, അവരെപ്പോഴും ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ആ ഫോളോ ചെയ്യുന്ന ഒട്ടുമിക്ക സ്ത്രീകളിലും അസ്വസ്ഥത അല്ലെങ്കിൽ ഒരു എന്താ പറയണേ ഒരു ഇഷ്ടക്കേടാണ് ഉണ്ടാക്കുകയുള്ളൂ. അവർ പോകുന്നിടത്തും വരുന്നിടത്തും നിൽക്കുന്നിടത്തും എല്ലായിടത്തും അവരെ ഫോളോ ചെയ്യുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്രൈവസിയെ കൂടി അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള, അതായത് എപ്പോഴും ഫോളോ ചെയ്യുന്ന രീതി മാക്സിമം അവോയ്ഡ് ചെയ്ത് നിങ്ങൾ ഇഷ്ടം സമ്പാദിക്കുകയല്ല ചെയ്യുന്നത്, അതിന് പകരം ഇഷ്ടക്കേട് വരുത്തി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞതെല്ലാം തന്നെ നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള ഡെവലപ്മെൻറ്റിനും അതുപോലെ തന്നെ നിങ്ങളുടെ സൗഹൃദങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങളുടെ പ്രണയബന്ധങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കും. പക്ഷേ ഇതിലെല്ലാം ഉപരിയായിട്ട് ഒരാളോടും ഉണ്ടായിരിക്കേണ്ടത് എന്ന് പറയുന്നത് ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ് എപ്പോഴും. അതുപോലെ മറ്റുള്ളവരുടെ റെസ്പെക്റ്റ്, ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ എന്താ പറയുക ഏറ്റവും വിലമതിക്കാനാവാത്ത മൂല്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കാത്തു സൂക്ഷിക്കാനും നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങളെ സഹായിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ, അപ്പോൾ അതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാവരും ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഇത്തിരി മടി പോലെ തോന്നുന്നു. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.